തലസ്ഥാനത്തെ തീരമേഖലകളിൽ രൂക്ഷമായ കടലാക്രമണം. പൊഴിയൂരിൽ ഇന്നലെ അർദ്ധരാത്രി ആരംഭിച്ച കടലാക്രമണത്തിൽ 15-ലധികം വീടുകൾ തകർന്നു. മുതലപ്പൊഴിയിലെ ഡ്രഡ്ജറുകൾ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റി. അഞ്ചുതെങ്ങിൽ റോഡിലേക്ക് കടൽവെള്ളം കയറിയതോടെ തീരവാസികൾ ഭീതിയിലാണ്.
Thiruvananthapuram ജില്ലയിലെ തീരപ്രദേശങ്ങളിൽ കടൽക്ഷോഭം രൂക്ഷമാണ്. അഞ്ചുതെങ്ങ്, മുതലപ്പൊഴി, പൊഴിയൂർ മേഖലയിലാണ് കടലാക്രമണം അതിരൂക്ഷമായി തുടരുന്നത്. 5 ദിവസമായി തുടരുന്ന കടലാക്രമണത്തിൽ പൊഴിയൂർ ഭാഗത്ത് മാത്രം 75ഓളം വീടുകൾ തകർന്നു.
11:30 കറക്റ്റ് 11:15 11:30 നല്ല കാറ്റ്. ഈ ഷീറ്റോടൊക്കെ ആ സമയത്ത് പറന്ന് താഴെ വീണ് പൊട്ടിയപ്പോഴാണ് ഞാൻ പിന്നെ ഇവിടെ വേറെ ആ സമയത്ത് പോകാനായിട്ട് വേറെ സ്ഥലമില്ലാത്തതുകൊണ്ടാണ് ഞങ്ങൾ ആ വാതിലിൽ ഒരു മേശയാണ് മറച്ചു വെച്ചിട്ട് അങ്ങനെ കിടന്നുറങ്ങിയത്.
ഇതുവരെ ഞങ്ങൾ ഇത്രയും രൂക്ഷമായിട്ട് ഞങ്ങൾ ഇത്രയും കടൽക്ഷോഭം കണ്ടിട്ടില്ല. ഇത് വല്ലാത്തൊരു കടൽക്ഷോഭമാണ്. താങ്ങാൻ പറ്റുന്നതിലപ്പുറത്താണ്, ഞങ്ങൾക്ക് താങ്ങാൻ പറ്റുന്നില്ല.
കടൽക്ഷോഭത്തെ തുടർന്ന് മുതലപ്പൊഴിയിലെ ഡ്രഡ്ജറുകൾ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റുകയാണ്. ചേറ്റുവയിൽ നിന്ന് കൊണ്ടുവന്ന മിനി ഡ്രഡ്ജറും കണ്ണൂർ അഴീക്കലിൽ നിന്ന് കൊണ്ടുവന്ന ചന്ദ്രഗിരി ഡ്രഡ്ജറുമാണ് സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റുന്നത്. Thiruvananthapuram അഞ്ചുതെങ്ങിൽ കടൽവെള്ളം റോഡിലേക്ക് കയറി. മുതലപ്പൊഴിയിൽ നിന്നടക്കം കൊണ്ടുവന്ന വള്ളങ്ങളും അഞ്ചുതെങ്ങ് തീരത്തുണ്ട്. വള്ളങ്ങൾ കരയ്ക്ക് കയറ്റി വെച്ചിരുന്ന ഇടങ്ങളെല്ലാം കടലെടുത്തു. വരും ദിവസങ്ങളിലും കടലാക്രമണം രൂക്ഷമാകുമെന്നാണ് കാലാവസ്ഥാ മുന്നറിയിപ്പ്. 29 വരെ കേരള, തമിഴ്നാട്, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. Reporter, Thiruvananthapuram.